1 യോഹന്നാൻ 4-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ഓർമ്മിക്കുക, ബെത്സയിദക്കാരായ സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഓർമ്മദിനമാണിന്ന്. അദ്ദേഹവും ജ്യേഷ്ഠനായ വലിയ യാക്കോബും വിശുദ്ധ പത്രോസിനെ പോലെ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. യേശുവിന്റെ അന്ത്യത്താഴവേളയിൽ തന്റെ മാറിൽ ചാരിക്കിടന്നിരുന്ന അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു യോഹന്നാൻ. യേശുവിന്റെ രൂപാന്തരീകരണ വേളയിലും ജായ്റോസിന്റെ പുത്രിയെ ഉയർപ്പിച്ചപ്പോഴും ഗെസ്തമേനിയിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും യോഹന്നാൻ പത്രോസിനോടും യാക്കോബിനോടുമൊപ്പം സന്നിഹിതനായിരുന്നു. ഈശോയുടെ മരണനേരത്ത് തന്റെ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തതും യോഹന്നാനെയാണ്. 52-ാം ആണ്ടുവരെ യോഹന്നാൻ ജെറുസലേമിൽ തന്നെ താമസിച്ചു. പിന്നീട് അദ്ദേഹം എഫേസോസിലേക്ക് പോയെന്നും അവിടെ വെച്ച് മരിച്ചുവെന്നും പറയുന്നുവെങ്കിലും അതിനിടയ്ക്ക് 95-ാം ആണ്ടിൽ പാത്മോസ് ദ്വീപിൽ വിപ്രാസിയായി കഴിഞ്ഞു. വിപ്രവാസത്തിനു മുൻപ് ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞാനുസരണം അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തു നോക്കിയെങ്കിലും അത്ഭുതകരമാംവണ്ണം ശ്ലീഹ സംരക്ഷിക്കപ്പെട്ടുവെന്ന് തെർത്തുല്യൻ പറയുന്നു. യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും ഇടിനാഥപുത്രന്മാർ എന്ന് വിളിച്ചിരുന്നു. ഈശോയെ സ്വീകരിക്കാതിരുന്ന സമരിയക്കാരുടെ മേൽ തീയിറക്കട്ടെ എന്ന് ചോദിച്ചതും ഈശോ തന്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ ഈ സഹോദരന്മാരെ വലത്തും ഇടത്തും ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടതുമായിരിക്കാം കാരണം. വാർദ്ധക്യത്തിൽ യോഹന്നാൻ തന്റെ ഉപദേശം തേടുന്നവരോട് ഒരേയൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്: കുഞ്ഞുമക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ദൈവത്തിന് നമ്മോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുക. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും അതേസമയം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ അസത്യം പറയുന്നു. ദൃശ്യമായ സഹോദരനെ സ്നേഹിക്കാത്തവന് അദൃശ്യനായ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നതെങ്ങനെ? വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പടർന്നു പന്തലിക്കട്ടെ എന്ന് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം.
ഇടവക മധ്യസ്ഥൻ യോഹന്നാൻ ശ്ലീഹ ഞങ്ങളിൽ കനിയേണമേ. ഇടവക മധ്യസ്ഥൻ യോഹന്നാൻ ശ്ലീഹ ഞങ്ങളിൽ കനിയേണമേ. കാരുണ്യമോടെന്നെ നോക്കിയിടണേ, സെഹിയോനിൽ വാഴുന്ന പാലകനേ. കാരുണ്യമോടെന്നെ നോക്കിയിടണേ, സെഹിയോനിൽ വാഴുന്ന പാലകനേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേ കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേ കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. ദൈവത്തിൻ വാക്കുകൾ ശിരസാവഹിച്ചു നീ അവിടുത്തെ പ്രിയ ശിഷ്യനാ. ദൈവത്തിൻ വാക്കുകൾ ശിരസാവഹിച്ചു നീ അവിടുത്തെ പ്രിയ ശിഷ്യനാ. മറിയത്തെ അമ്മയായി സ്വീകരിച്ചന്നു നീ ദൈവത്തിൻ സോദരനാ. ഈശോ തൻ മടിയിൽ ചാരിക്കിടന്നു നീ ഞങ്ങളെ കാത്തിടണേ, ഈ നാടിനെ കാത്തിടണേ.
വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. കന്യാമറിയത്തെ സ്വീകരിച്ചന്നു നീ സ്നേഹത്തിനടയാളമാ. കന്യാമറിയത്തെ സ്വീകരിച്ചന്നു നീ സ്നേഹത്തിനടയാളമാ. അത്ഭുത പ്രവൃത്തി തൻ മധ്യസ്ഥനായി നീ വാത്സല്യപാത്രമായി. തെക്കേക്കരയുടെ മക്കളെ സ്വന്തമായി നെഞ്ചോടണച്ചിടണേ, ഈ നാടിനെ കാത്തിടണേ. ഇടവക മധ്യസ്ഥൻ യോഹന്നാൻ ശ്ലീഹ ഞങ്ങളിൽ കനിയേണമേ. ഇടവക മധ്യസ്ഥൻ യോഹന്നാൻ ശ്ലീഹ ഞങ്ങളിൽ കനിയേണമേ. കാരുണ്യമോടെന്നെ നോക്കിയിടണേ, സെഹിയോനിൽ വാഴുന്ന പാലകനേ. കാരുണ്യമോടെന്നെ നോക്കിയിടണേ, സെഹിയോനിൽ വാഴുന്ന പാലകനേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ. വിശുദ്ധ യോഹന്നാനേ പ്രാർത്ഥിച്ചിടണമേ, തെക്കേക്കരയുടെ മധ്യസ്ഥനെ കാരുണ്യം തൂകണമേ.